Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് നല്ല 100% റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടുകളിൽ പെറ്റി പെരുകി വരുന്ന പല്ലീനെയും പാറ്റാനെയും എല്ലാം ഒത്തെടുക്കാൻ വേണ്ടിയുള്ള സൂപ്പർ ഒരു കിടിലൻ സൂത്രമാണ്. അപ്പം നിങ്ങളുടെ വീടുകളിൽ പല്ലി ശല്യം, പാറ്റാ ശല്യം, എലി ശല്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബൗൾ എടുത്ത് വെക്കുക. അതിലേക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ നിങ്ങളുടെ വീടുകളിൽ എല്ലായിടത്തും എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലേ. നമ്മൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് പായൽ പിടിച്ച് കിടക്കുകയാണ്, അത് കളയാനും അങ്ങനെ നമുക്ക് ബാത്റൂമൊക്കെ ക്ലീൻ അത്യാവശ്യങ്ങൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ നമ്മൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ എഫക്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ. പക്ഷേ ഇത് പാറ്റയുടെ പല്ലിയുടെ എലിയുടെ ഒക്കെ വയറ്റിൽ പോയുള്ള അവസ്ഥയും കൂടെ ഒന്ന് ഓർത്ത് നോക്കൂ നിങ്ങൾ. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണിത് കേട്ടോ. അപ്പോൾ ആ ബൗളിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം ബ്ലീച്ചിങ് പൗഡർ എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ പാറ്റയുടെ ശല്യം പ്രത്യേകിച്ച് ബാത്റൂമിൽ നല്ല നനവുള്ളിടമായത് കാരണം പാറ്റ ഒക്കെ ഇഷ്ടംപോലെ ബാത്റൂമിനുള്ളിൽ വരും. അപ്പോൾ ആ ബാത്റൂമിൻ്റെ ആ സൈഡിലൊക്കെ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് ബ്ലീച്ചിങ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ പാറ്റ അത് തിന്നാൻ വരത്തുള്ളൂ. തിന്ന് കഴിയുമ്പോഴത്തേക്ക് പാറ്റയും പല്ലിയൊക്കെ തിന്നാൻ വരത്തുള്ളൂ. തിന്ന് കഴിയുമ്പോൾ അതുങ്ങളുടെ വയറ്റിൽ ഇത് ഉള്ളിൽ പോവുകയും ഒരുമാതിരി വെപ്രാളം കാരണം പല്ലിയും പാറ്റയും നമ്മുടെ വീട് വിട്ടെന്നല്ല നാട് വിട്ട് തന്നെ പോകും കേട്ടോ. ചത്തു പോക്കോളും, നമ്മുടെ പരിസരത്ത് പിന്നെ കാണത്തേയില്ല കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിയാണേലും എടുക്കാം, പക്ഷേ ഞാൻ ഇവിടെ പഞ്ചസാരയായിട്ടാണ് എടുക്കുന്നത്. ഇത് രണ്ടും മാത്രം മതി. ഇത് രണ്ടും നമ്മുടെ വീടുകളിൽ സ്ഥിരം കാണുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് വേറൊന്നും വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാവരുടെ വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ് അല്ലേ. അത് രണ്ടും കൂടെ നല്ലൊരു മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഇതെങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് കാണിക്കാം. അതുപോലെ പ്രത്യേകിച്ച് ഉറുമ്പിന്, ഒരു സൈസ് ഉറുമ്പിലെ ചോണ ഉറുമ്പ്, അതൊരു പുളിയുറുമ്പിനെല്ലാം പറ്റിയ അടിപൊളി കിടിലൻ സൂത്രമാണ് കേട്ടോ. അപ്പം ഈ ഉറുമ്പ് ഏത് വഴി വരുന്ന അവിടെ എല്ലാം ഒന്ന് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, അവിടെ ആ സൈഡ് തന്നെയാണ് പാറ്റയും പല്ലിയും ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് വന്ന് നക്കി തിന്നിട്ട് പോവും. അന്നപ്പോൾ തന്നെ അതിന് പരവേശം വെപ്രാളും എല്ലാം കൂടെ ഉണ്ടായിക്കോളും. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നത് പോകുന്നതായിരിക്കും കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാൻ ഈ സൈഡുകളിലെല്ലാം ഇങ്ങനെ ഇട്ടു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഉറുമ്പൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കുഴി പോലെ നമ്മുടെ ഈ ഭാഗങ്ങളിലെല്ലാം ആക്കി വെക്കും. അവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ ആ പഞ്ചസാര തിന്നാൻ വേണ്ടി ഇതുങ്ങൾ കയറി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ ഈ ബ്ലീച്ചിങ് പൗഡർ അതിൻ്റെ വയറ്റിൽ ചെന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിനടിയിലാണ് എനിക്ക് ആകെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് പൊടി പോലെ കിടക്കുന്നത് കണ്ടില്ലേ, ഗ്യാസ് അടുപ്പിനടിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ video രണ്ടാമത് എടുത്തതാണ് കേട്ടോ. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ടാണ് വീഡിയോയിൽ ഇട്ടേക്കാന്ന് ഓർത്തത്. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ കയ്യിൽ നിന്ന് വെക്കുന്ന എത്തുന്നിടത്ത് ഒന്നും വെക്കില്ല, വായിലോട്ടൊക്കെ എടുത്ത് വിടാൻ ചാൻസ് കൂടുതലും പൊടിയല്ലേ, ഇത് പഞ്ചസാരയും കൂടെ അല്ലേ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ഇനി നമ്മുടെ ബാത്റൂമിൻ്റെ അകത്തുണ്ടാകുന്ന ഇത് കണ്ടില്ലേ, ഭിത്തി വരിയൊക്കെ പോകുന്ന ഉറുമ്പ് കണ്ടില്ലേ, അതുങ്ങളുടെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ വരുന്ന പാറ്റായും പല്ലിയൊക്കെ പോകാനൊക്കെ ഈ ഒരു സൈഡ് വഴി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉറുമ്പിനും പാറ്റായ്ക്കും പല്ലിക്കും എലിക്കൊക്കെ ഈ ഒരു സൂത്രം മാത്രം മതി. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഒരുപാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടും ഒന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ ഇട്ടിരുന്ന കുറച്ച് നല്ല ടിപ്പുകളുണ്ടായിരുന്നു. നമ്മുടെ എലീനും പല്ലീനും പാറ്റാനൊക്കെ തുരത്തുന്ന അതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചിപ്പോൾ തരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ വാഷ് ബേസിനിൽ ഇതുപോലെ കുറച്ച് പാറ്റാക്ക് ജീവനുള്ള പാറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കുന്നതിന് മുമ്പ് ഞാൻ നോക്കിയപ്പോൾ നിറച്ച് പാറ്റ. അപ്പോൾ വീഡിയോയിലേക്ക് വേണ്ടി ക്ലീൻ ആക്കാതെ ഇട്ടിരുന്നതാണ്. ഇത് കണ്ടില്ലേ, അതിന് മുകളിലേക്ക് ഒരു സൂത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാറ്റ ഫുള്ള് കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് കിടന്ന് ചത്ത് പോകുന്ന കാണിച്ചു തരാം. എന്നിട്ട് ഞാനിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അത് ആ പാറ്റ ഫുള്ള് ചത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് പാറ്റ, 4-5 പാറ്റ ഉണ്ടായിരുന്നു. അത് കണ്ട് ഇത് കണ്ടില്ലേ, നല്ല ആ ഒറ്റ ഒരു യൂസിൽ തന്നെ പാറ്റ എല്ലാം ചത്തുപോയിട്ടുണ്ട് കേട്ടോ. അതത് എല്ലാം എടുത്ത് കണ്ടില്ലേ, ഒറ്റ യൂസിൽ തന്നെയാണ് ഇതെല്ലാം ചത്തുപോയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഉറപ്പായി കാണുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഇത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ഒക്കെ ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഇടുന്ന വീഡിയോസിലെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ നിങ്ങളെ റിസൾട്ട് കാണിക്കാനായിട്ടാണ് ഇത് ഞാൻ നമ്മുടെ ക്യാറ്റ് ഫുഡിൽ ചെയ്തൊരു video എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു video ആയിരുന്നു അത്. കണ്ടില്ലേ റിസൾട്ട്, ആ ക്യാറ്റ് ഫുഡിൽ ചെയ്തിരിക്കുന്ന ആ ഇത് ഫുള്ളും നമ്മുടെ ആ എലി പല്ലി പാറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കണ്ട കാഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുങ്ങൾ ചത്തെന്ന് ഉറപ്പായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചോറിൽ ചെയ്യുന്ന ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള മൂവ് വെച്ച് ചെയ്യുന്ന ഒരു സൂപ്പർ കിടുക്കാച്ച ഒരു സൂത്രമായിരുന്നു ഇത്. മൂവും അതുപോലെ തന്നെ നമ്മുടെ കാജാവിലൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, പാറ്റ വന്നിരുന്ന് കഴിച്ചിട്ട് അത് ചത്ത് കിടക്കുന്നതും കൂടെ കാണിച്ചു തരാം. ആ ടിപ്പുകളെല്ലാം, ആ ഇട്ടിരിക്കുന്ന ടിപ്പുകളെല്ലാം നല്ല യൂസ്ഫുള്ളായിട്ട് ടിപ്പുകളായിരുന്നു കേട്ടോ. ലൈവായിട്ടാണ് എടുത്ത്, എനിക്ക് ആദ്യമേ അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇത് കണ്ടില്ലേ, ചത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ടിപ്പും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാവും. ഒറ്റ പ്രാവശ്യം ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ്. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.